നമസ്കാരം, Oneindia Malayalam. നിങ്ങൾ കാണുന്നത് Oneindia Malayalam election special. ആറന്മുള ക്ഷേത്രവും ശബരിമല ക്ഷേത്രവും എല്ലാം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. കഴിഞ്ഞ കുറെ നാളുകളായി BJPയുടെയും സംഘപരിവാറിന്റെയും ശക്തമായ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലം. ഇന്ന് നാം പരിശോധിക്കുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രവും രാഷ്ട്രീയ സാധ്യതകളുമാണ്. 2008 മണ്ഡല പുനർനിർണയത്തിലാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം നിലവിൽ വരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ 2 മണ്ഡലങ്ങളും കൂടിച്ചേർന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. 2009 രൂപീകരണം മുതൽ കോൺഗ്രസിന്റെ കുത്തകയാണ് പത്തനംതിട്ട. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, അടൂർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയുടെ പരിധിയിൽ വരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ 4 മണ്ഡലങ്ങളും LDFിനൊപ്പമായിരുന്നു. ഒരു മണ്ഡലം കോൺഗ്രസിനും ഒന്ന് കേരള കോൺഗ്രസ് എമ്മിനും മറ്റൊന്ന് PC ജോർജിനും എന്നതാണ് നിലവിലെ സ്ഥിതി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കണക്കെടുത്താൽ ഇത്തവണ ഇടതുപക്ഷത്തിന് നേരിയ മുൻതൂക്ക മണ്ഡലം എന്ന് വേണമെങ്കിൽ വിലയിരുത്താൻ സാധിക്കും. എന്നാൽ നിലവിലെ സ്ഥിതിഗതികൾ LDFിനെ സംബന്ധിച്ച് തീരെ ആശാവഹമല്ല. 2009 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രംഗത്തിറക്കിയത് ആന്റോ ആന്റണിയായിരുന്നു. എതിരാളിയായി എത്തിയത് CPMന്റെ K അനന്തഗോപനും. തെരഞ്ഞെടുപ്പിൽ 1,11,206 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ആന്റോ ആന്റണി വിജയിച്ചത്. 2014 എത്തിയപ്പോൾ CPM കുറച്ചുകൂടി തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസിൽ നിന്ന് പിണങ്ങിപ്പോന്ന മുൻ DCC president Philipose തോമസിനെ ആന്റോ ആന്റണിക്കെതിരെ രംഗത്തിറക്കി. പക്ഷേ അപ്പോഴും ജനപിന്തുണ ആന്റോയ്ക്ക് തന്നെയായിരുന്നു. ഭൂരിപക്ഷം അല്പം കുറഞ്ഞെങ്കിലും 56,191 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ആന്റോ വിജയിച്ചത്. മണ്ഡലത്തിലെ ജനങ്ങൾ ഏറെ പ്രിയപ്പെട്ട ആളാണ് ആന്റോ ആന്റണി. പാർലമെന്റിലെ പ്രവർത്തനങ്ങൾക്കും ശരാശരിക്ക് മുകളിലാണ് ആന്റോ ആന്റണി. എന്നാൽ പങ്കെടുത്ത ചർച്ചകളുടെ എണ്ണം വെറും 75 മാത്രമാണ്. സംസ്ഥാന ശരാശരി 135ഉം ദേശീയ ശരാശരി 63.8ഉമാണ്. ഒരു സ്വകാര്യ ബിൽ ആണ് ഇതുവരെയായി അവതരിപ്പിച്ചിട്ടുള്ളത്. 620 ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന ശരാശരിയും ദേശീയ ശരാശരിയും വെല്ലുന്ന പ്രകടനമാണ് ആന്റോ ആന്റണി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി മണ്ഡലത്തിലെ നിലവിലത്തെ സാഹചര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ BJP ശക്തമായ സ്വാധീനം ഉണ്ടാക്കിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. 2009 തെരഞ്ഞെടുപ്പിൽ വെറും 7.1 വോട്ടുകൾ മാത്രമായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ 2014 എത്തിയപ്പോൾ അത് 16% ഉയർന്നു. ഇരട്ടിയിലധികമാണ് ഈ BJPയുടെ വോട്ട് വർധന. ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരമായിരുന്നു അന്ന് BJPക്ക് ജനപിന്തുണയേറ്റിയത്. എന്നാൽ ഇത്തവണ BJPക്ക് മുന്നിലുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഒരു പരിധിവരെ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് തന്നെയായിരിക്കും ഇത്തവണത്തെ പത്തനംതിട്ടയിൽ സംഭവിക്കുക. സ്ഥാനാർത്ഥിയായി ആര് എത്തുമെന്ന് മാത്രമേ ഇനി അറിയേണ്ടതായുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂല സാഹചര്യം ഉണ്ടെങ്കിലും പത്തനംതിട്ട പിടിക്കുക CPMനെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. ഈ സീറ്റ് RSPക്ക് നൽകി NK പ്രേമചന്ദ്രനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞ തവണ CPM നടത്തിയ ശ്രമം പാളിപ്പോയിരുന്നു.
ഇതിന്റെ ഫലമായി അന്ന് ഇടതുപക്ഷത്തിന് കൊല്ലം സീറ്റും നഷ്ടപ്പെട്ടു. ഇത്തവണ CPM സ്വന്തം ചിഹ്നത്തിൽ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. ശബരിമല വിഷയം BJPക്ക് അനുകൂലമായി മാറുമ്പോൾ അത് തിരിച്ചടിയാകാൻ സാധ്യതയുള്ളത് കോൺഗ്രസിനാണ്. വിശ്വാസ സംരക്ഷണത്തിന് കോൺഗ്രസ് പ്രാമുഖ്യം നൽകുന്നുണ്ടെങ്കിലും സമരമുഖം കൈയടക്കിയത് BJP തന്നെയായിരുന്നു. എന്നാലും PC ജോർജിന്റെ UDFിലേക്കുള്ള തിരിച്ചുവരവ് കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും തിരിച്ചു വരാം. നന്ദി, നമസ്കാരം.